ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്താണേലും നമ്മൾ ഏതും എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ ഡെയിലി ഒരേ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എപ്പോഴും ഒന്നും പിടിച്ചെന്ന് വരില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് തന്നെയല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം കൂടെ ഓർത്ത് വയ്ക്കുക. ഒരു 3 വയസ്സ് വരെ നമ്മൾ സെർലായ്ക്കൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് സെർലാക്ക് കൊടുത്തോണ്ടിരുന്നാൽ ശരിയാവോ? ഇല്ല എന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ മുടിയുടെ കാര്യം. ഇത്രയും നാൾ ഞാൻ മുട്ടയുടെ വെള്ളയും മഞ്ഞ പിന്നെ ഇത് നാരങ്ങാ നീരും, പിന്നെ ഞാൻ ഇടയ്ക്ക് എന്തായിരുന്നു, പിന്നെ കുറച്ച് വർഷം കഴിഞ്ഞപ്പം 2 വർഷം കഴിഞ്ഞപ്പോഴാണ് പേരയിലോട്ടൊക്കെ കുറച്ചായതേ ഉള്ളൂ ടിപ്സിലോട്ട് മാറിയിട്ട്. അതും മാറ്റി പുതിയൊരു രീതിയിൽ മുടിക്ക് പോഷകസമൃദ്ധമായ ആഹാരം കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം 1.5 മാസമായിപ്പം. അതാണ് ഞാൻ വീഡിയോ മുടിയുടെ കാര്യം ഇച്ചിരി ആയല്ലോ കാണിച്ചിട്ട്. അത് ചെയ്തോണ്ടാണ് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്. ആ പോഷകസമൃദ്ധമായ ആഹാരങ്ങളാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത്. ഒരാഴ്ച കൊടുത്തപ്പോ തന്നെ എൻ്റെ മുടി ദാ ഇവിടെയൊക്കെ ഇത് കണ്ടോ, കുട്ടി ഹെയർ കണ്ടോ, ചെറിയ ചെറിയ ഹെയറുകൾ ഇവിടൊക്കെ വളർന്നു തുടങ്ങി. ഇത് നമ്മൾ വെട്ടിയിട്ടാ കേട്ടോ, ഇത് നമ്മൾ പറഞ്ഞിട്ട് കാര്യം. ഇവിടൊക്കെ ഇഷ്ടംമാതിരി ഹെയറുകൾ വളരാൻ തുടങ്ങി. ഇങ്ങനെ ഇനി ഇതും കൂടെ ഒക്കെ വളർന്ന് ഫ്രണ്ട് പുറകോട്ടാകുമ്പം എനിക്ക് ഒന്നുകൂടെ ഉള്ളു വരും. ശരിക്കും പറയാം, എനിക്ക് നല്ലൊരു ഉള്ള് വന്നു തുടങ്ങി. മുടിക്ക് നല്ല സ്ട്രക്ചർ, മുടിയുടെ ഭയങ്കര നല്ലതായിട്ട് വളർന്ന് നീളമൊക്കെ വെച്ചു. ശരിക്കും ദാ ഇങ്ങ് വരെ എത്തിയെന്ന് നമുക്ക് പറയാം. കുറച്ച് ദാ ഇത് കണ്ടോ, ഇവിടം വരെ ഇങ്ങോട്ട് താഴോട്ട് വരെ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും എൻ്റെ മുടി അത്ര വരെ വ്യത്യാസം ആയി തുടങ്ങി. അതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? ആ രഹസ്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ പറയുന്ന രീതിയിൽ ഇത് ഒരു മാസം ചെയ്താൽ നിങ്ങളുടെ മുടിക്ക് നല്ല ഉള്ള ചുരുളിച്ചുള്ളവരുടെ ചുരുളിച്ച മാറി നല്ല വൃത്തിയായിട്ട് മുടി കിടക്കും. എൻ്റെ മുടി ചുരുണ്ട മുടിയായിരുന്നു. എൻ്റെ ഓരോ ടിപ്സിൽ നിന്നാണ് എനിക്ക് ചുരുളിച്ചെല്ലാം മാറ്റി കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾ സത്യമായ കാര്യമാണ്, മുടിക്ക് നല്ല ഉള്ളു വെക്കും. എനിക്ക് ശരിക്കും ഇവിടെയൊക്കെ ഇത്രയൊന്നും ഉള്ളില്ലായിരുന്നു. എനിക്കിപ്പോ ഇത് ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ നല്ല ഉള്ളുണ്ട്. ആദ്യമൊന്നും ഇത്ര മുടിക്ക് ഉള്ളില്ലല്ലോ, നീളം മാത്രം വെച്ചെന്നല്ലേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് നല്ല ഉള്ള് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ നമുക്കറിയാം ഉള്ളുള്ളത്. ആ ഉള്ളൊക്കെ വന്നത് ഈ ടിപ്സിലൂടാണ്. ഇപ്പൊ ഒരു മാസമായി, ഒരു മാസം ആകുന്നേ ഉള്ളൂ കേട്ടോ. ഒരാഴ്ചയാകുമ്പോ നമുക്ക് ഈ ടിപ്സ് എല്ലാം ചെയ്ത് കഴിയുമ്പം ഞാൻ പറയുന്ന ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞേക്കുന്ന ടിപ്സും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ രീതി ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി ഇവിടെയുള്ള മുടി ഇവിടം വരെ എത്തും, ഇവിടെയുള്ള മുടി ഇവിടം വരെ എത്തും. ഒരാഴ്ച കൊണ്ട് ഇത്തിരി നീളം വന്നിട്ട് ആദ്യം നീളമല്ല മുടിക്ക് വെക്കുന്നത്, ഒരു ഉള്ള ഒരു മാറ്റം, അങ്ങനാണ് നമ്മുടെ മുടി വളരുന്നത്. അപ്പൊ നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും വന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ പഴയ ആൾക്കാര് മുട്ട തേച്ചോണ്ടിരുന്നിട്ട് മുടി വളരുന്നെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവര് അത് തന്നെ നിങ്ങൾക്ക് ഏതാ യൂസ്ഫുൾ എന്ന് തോന്നുന്ന ചെയ്തോ. പക്ഷെ നിങ്ങൾക്ക് മുടിക്ക് ഉള്ള ബാല ദേ കുട്ടി മുടികൾ, എന്തോ മുടിയാന്നറിയാം എനിക്കിപ്പം വരുന്നത്, കുട്ടി മുടികള്. ആ കുട്ടി മുടികളെല്ലാം വളർന്ന് ഇപ്പൊ താഴോട്ട് ഇറങ്ങി തുടങ്ങി. കുറച്ചിവിടം വരെ എത്തിയിട്ടുണ്ട് കുട്ടി മുടികള്. ഇത് വെട്ടിയിട്ട മുടിയാട്ടോ, ഇത് വെട്ടിയിട്ട മുടിയാണ്. അത് നിങ്ങളോട് അല്ലാതെ ഉള്ളിനകത്ത് കുട്ടി മുടികളൊക്കെ ഉണ്ട്. അതെല്ലാം വന്ന് എൻ്റെ മുടിയുടെ ഇത്ര വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവിടം കൊണ്ട് നല്ല ഉള്ളാണ് എൻ്റെ മുടിക്കിപ്പോൾ. എനിക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം എൻ്റെ മുടി ഇത്രയായോന്ന്. എനിക്ക് അതിശയം കൊണ്ട് വയ്യ, സത്യം ഞാൻ പറയാം കേട്ടോ, സത്യമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ടിപ്സ് നോക്കുക. ഞാനാ പറയുന്നത്, എനിക്ക് കമന്റ് ഇട്ടോ ശരിയായില്ലെങ്കിൽ ഒരാഴ്ച നോക്കിയിട്ട് എനിക്ക് കമന്റ് നിങ്ങളിട്. നിങ്ങളുടെ മുടി ശരിയായില്ലെങ്കിൽ കമന്റ് ഇട്ടോ. അറിയാവുന്നവരൊക്കെ ഫോണും വിളിച്ചോ, ഒരു പ്രശ്നവുമില്ല. എന്നോട് ചോദിച്ചോ, ചേച്ചി എന്താ ഇങ്ങനെ പറഞ്ഞു, കള്ളത്തരാണോ ചേച്ചി, എന്തൊക്കെ എന്നെ ചോദിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ 100% ഉറപ്പ് പറയുന്ന കാര്യം കേട്ടോ, എനിക്ക് അനുഭവത്തിലൂടെ പറയുകയാണ്. ഞാൻ ഇത് ചെയ്തപ്പോഴാണ് എനിക്ക് ഉള്ളു വരാൻ തുടങ്ങിയത്, മുടിക്കൊന്നുകൂടെ ഒരു ഇതായി കേട്ടോ. അപ്പൊ അതെന്നാന്നുള്ളത് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണേ കേട്ടോ ഒന്ന് വീഡിയോ കാണാൻ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തും, ആ ബെല്ലൈക്കൺ ഞെക്കുവാണെന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലെങ്കിൽ ആരും സബ്സ്ക്രൈബും ചെയ്യുമല്ല, ബെല്ലൈക്കണും ഞെക്കുമല്ല, ഒന്നും ഞെക്കുമല്ല. ഇത്രയും നാൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് 40,000-ന്റെ മുകളിലോട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സായി. എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ബിഗ് സല്യൂട്ട്, എൻ്റെ ബിഗ് എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ചക്കര ഉമ്മ തരുവാണ്. 40,000-ന്റെ മേളിൽ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചില്ല എനിക്ക് 40,000 പോയിട്ട് 10,000 സബ്സ്ക്രൈബേഴ്സ് വരുമോന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തിട്ടേ ഇല്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങളോട് എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അതുകൊണ്ട് ഇനിയും എനിക്ക് കാണാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നീട്ടിക്കൊണ്ട് പോയിട്ടാണ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല എന്ന് പറയുന്നത്, സോറി. അപ്പം നമുക്ക് എന്താന്നുള്ളത് വീഡിയോയിലോട്ട് പോയി കണ്ടു നോക്കാം. ഇത് ചെയ്തേ പറ്റുള്ളൂ. ഇന്ന് തൊട്ട്, ഇന്നിപ്പോ എത്ര, ഇന്ന് ഉച്ചയാവുമല്ലേ, ഒരു 3, 3:30 ആവുമല്ലേ വീഡിയോ വരുമ്പോ. അപ്പം വൈകിട്ട് കുളിക്കുന്നവരാണ് ഇന്ന് തന്നെ ചെയ്യണം. നാളെ കുളിക്കുന്നവരാണ് നാളെ തൊട്ട് ചെയ്താൽ മതി കേട്ടോ. നാളെ രാവിലെ അല്ല കുളിക്കുന്നവരാണ് നാളെ തൊട്ട് എൻ്റെ ഈ ടിപ്സ് ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അപ്പോഴേ ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ മുടി എങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കിക്കേ. ഇപ്പം മുടിക്ക് പോഷകസമൃദ്ധമായ വേറെയാണ് കൊടുക്കുന്നത്. എപ്പോഴും ഒരേ പോഷണം കൊടുത്താൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ദേ മുടികളെല്ലാം ഇത് കണ്ടോ, ഇഷ്ടംമാതിരി കിളുത്ത് കിളുത്ത് ഇഷ്ടംമാതിരി പുതിയ മുടികൾ വരുന്നുണ്ട്. ഇത് വെട്ടിയിട്ട മുടി കേട്ടോ, ഇത് പുതിയ മുടിയൊന്നുമല്ല. ഇതാ ഇവിടുന്ന് ഇഷ്ടംമാതിരി പുതിയ പുതിയ മുടികൾ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, വ്യത്യാസങ്ങൾ കണ്ട, വ്യത്യാസം കണ്ട, വളർന്നേക്കുന്ന കണ്ടോ, കണ്ട എങ്ങനുണ്ട്? ഇതിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരാം, ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. പഴയതിനെ എല്ലാം മാറ്റി നിർത്തി ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സെറിലായിക്ക് 3 മാസം ആകുമ്പോൾ തൊട്ട് കൊടുക്കാൻ തുടങ്ങും. നമ്മുടെ എളുപ്പത്തിന് 3 അല്ല 6 അല്ല 1 വയസ്സ് വരെ എൻ്റെ ചന്തുവിന് ഞാൻ ഇഷ്ടംമാതിരി കൊടുത്ത കൂട്ടത്തിലാണ് കേട്ടോ, മൂത്തതിനും അതെ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത് ഒരു 6 മാസം വരെ നമ്മൾ അങ്ങനെ കൊടുക്കുന്നു. അപ്പം ഇതും അതുപോലെ തന്നെയാണ്. ഓരോ പ്രാവശ്യം കുറേ നാൾ നമ്മൾ എന്തായിരുന്നു, എത്ര നാളായിട്ട് മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും എല്ലാം തേച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. പിന്നെ ഇടയ്ക്ക് ഈ ആഴ്ച അത് ഒരെണ്ണം ചെയ്യുന്നെങ്കിൽ അടുത്ത ആഴ്ച ഒരെണ്ണം ചെയ്തുകൊണ്ട് ഇപ്പൊ സ്ഥിരം എല്ലാ ആഴ്ചയിലും ഇന്ന തന്നെ ചെയ്യുന്നു. അത് പറയാ എന്താന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്കിതാ ചെറിയ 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 തലമുടികള് ബേബി ഹെയർ അല്ലേ, ബേബി ഹെയർ വരുന്നത്. അപ്പം അതിൻ്റെ ഗുഡൻസ് എന്നതാന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. അതാണ് ഇന്നത്തെ വീഡിയോ, കാണിച്ചു തരാം. നമ്മുടെ മുരിങ്ങയില നിൽക്കുന്ന നോക്കിക്കേ, ഇതാണ് നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു സാധനം. ഇതും പേരയില സൂപ്പറാട്ടോ. പക്ഷേ ഇപ്പം ഞാൻ പേരയില ഇടയ്ക്കെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ എല്ലാ ആഴ്ചയിലും. അപ്പോൾ ഇതിൻ്റെ ഇലയെടുത്ത് നല്ല കട്ടിയിൽ അതിൻ്റെ ജ്യൂസാക്കി എടുക്കുക. ഒരു ശകലം വെള്ളം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഒരു കുപ്പിയിലോ അല്ല നിങ്ങളുടെ എന്തെങ്കിലും ഒരു പാത്രത്തിലോ ആക്കി ജ്യൂസാക്കി എടുക്കുക. ഞാനപ്പോൾ ഇതെടുക്കട്ടെ. അപ്പൊ നമുക്ക് കുറച്ച് മതി, കുറച്ച് എടുക്കാം. ഇന്ന് ഞങ്ങൾക്ക് മഴയാട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മഴയാണ്. ഇപ്പൊ എല്ലാവർക്കും ഇന്ന് മഴയല്ലേ? ഞങ്ങൾക്ക് മാത്രമൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും മഴയാ. ഇന്ന് നമ്മുടെ ന്യൂനമർദ്ദം രൂപം കൊണ്ടു. നമ്മുടെ കൊച്ചുനാളിൽ ഇങ്ങനെ ഒരു മർദ്ദമൊന്നും ഇല്ലായിരുന്നല്ലേ? ചുമ്മാ ഓരോ മർദ്ദങ്ങൾ രൂപം കൊള്ളുക എന്ന് പറയാ. പണ്ട് ഈ ന്യൂനമർദ്ദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, അതിന് വേറെ പേരുകളാണ്. അപ്പൊ നമുക്ക് കുറച്ച് മതി കേട്ടോ. ഇത് നമുക്ക് ജ്യൂസാക്കി എടുക്കാം.
അപ്പൊ നമ്മൾ ഇതിനെ ചെറിയ ഇതിനെല്ലാം തണ്ടും ഒന്നും വീണാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ചെറുതായിട്ട് നമുക്കിതിനെല്ലാം എടുത്ത ജ്യൂസ് ആക്കിയെടുക്കണമെന്നേ ഉള്ളൂ. നോക്കി കേട്ടോ, നോക്കിയിട്ട് വേണേ. കാരണം ചെലന്തി വല ഉണ്ടെങ്കിലേ ഉള്ളിലോട്ട് കഴിക്കുന്നതല്ല തലയിൽ തേക്കുന്നതാണെങ്കിലും ചിലപ്പോ തലയിലൊക്കെ ചൊറി വരും. എട്ടുകാലിയുടെ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതാ പറഞ്ഞെ. അപ്പൊ ഇതിനെ നമുക്ക് നല്ല ഒട്ടും കളയില്ല കേട്ടോ. ഇല്ലാത്തവരൊന്നും ഒരു ശകലം പോലും കളയില്ല. ഇവിടെ മുരിങ്ങ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയെങ്കിലും നോക്കാതെ മറുക്കാതെ എടുക്കുന്നത്. ഇത് നമുക്ക് കൊണ്ട് കളയാം. ഇത് നമ്മുടെ വേസ്റ്റിനകത്തിടട്ടെ. വേസ്റ്റിനകത്തിട്ടു. ഇതിന് ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് നമുക്കിവനെ അങ്ങോട്ട് ജ്യൂസാക്കി എടുക്കാം. ഞാൻ ജ്യൂസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മിനിറ്റ് എടുത്തോണ്ട് വരട്ടെ. ഞാൻ നമ്മുടെ ഇതിനകത്തോട്ട് ഇലയെല്ലാം കൂടി ഇട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് വലിച്ച് വലിച്ച് ജ്യൂസാക്കി എടുക്കട്ടെ. അപ്പം ഇതിനകത്തിട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് ഇനി നമുക്ക് അങ്ങോട്ട് വലിക്കാം. കാണിച്ചു തരാവേ, എടുത്തിട്ട് കാണിച്ചു തരാവേ, എടുത്തിട്ട് കാണിച്ചു തരാം. ഇതിനകത്ത് നിങ്ങൾക്കൊക്കെ മെനക്കെട്ട പരിപാടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതാക്കും, തിരുമും. അതല്ലെങ്കിൽ ഞാൻ ഇതിലല്ലാതെ വേറൊരു കാര്യത്തിലൂടെ ചെയ്യാറുണ്ട്. ഇടികല്ലില്ലേ നമ്മളെ ഈ വെളുത്തുള്ളിയൊക്കെ വെച്ച് ഇടിക്കുന്ന ഇടികല്ലേ, അതേ വെച്ച് ചതയ്ക്കുക. ചതച്ചിട്ട് അതിനാകുമ്പോൾ ഒത്തിരി വെള്ളം വേണ്ട. ചതച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കൈയിട്ട് അങ്ങോട്ട് തിരുമ്മിയിട്ട് നമ്മളങ്ങോട്ട് ഇതുപോലെ അരിച്ചങ്ങ് എടുക്കുക കേട്ടല്ലോ. ഞാൻ ചില ദിവസം ഇങ്ങനെ കാണിക്കും. ഇതിലെളുപ്പം ഇടികല്ല കേട്ടോ. ഇടികല്ല് നോക്കിയപ്പം അപ്പുറത്തിരിക്കുവാണേ. അതിനി കഴുകിയൊക്കെ റെഡിയാക്കി എടുത്തു വരണമെങ്കിൽ ഒരു ദിവസം എടുക്കും. എന്നാന്ന് വെച്ചാൽ അടുക്കളയിലല്ല വെച്ചേക്കുന്നത്, വർക്ക് ഏരിയയില. ഇത് മതി, ഇപ്പൊ കിട്ടിയല്ലോ. അപ്പം അരിച്ചെടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ തല മുഴുവൻ ഇതിൻ്റെ ഇതിലിരിക്കും. ഇനി ഞാനിവിടെ ഒന്ന് കഴുകി വെച്ച് നീരൊക്കെ എടുത്തോണ്ട് വരാം. അല്ലെ ഈ ജോലി അവിടെ കിടക്കും. ചിലവരാണെങ്കിൽ അത് അവിടെ ഇട്ടിട്ട് അടുത്ത ജോലിക്ക് എനിക്ക് പറ്റത്തില്ല. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ നീരുമെല്ലാം എടുത്ത് കൊണ്ടുവരാം. അപ്പം നമ്മുടെ ബൗളിലോട്ട് നമ്മുടെ നീര്, ഇത്രയും നീര് നമുക്ക് കിട്ടി. ഇത് തന്നെ ധാരാളം.
ഇത് നമ്പർ 1. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തെന്താന്ന് കാണിച്ചു തരാം. നമ്പർ 2, ഇത് സോളാറിൻ്റെ തിളച്ച വെള്ളമാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. നല്ല തിളച്ച വെള്ളമാണ്. ഇതാ ഇതിനകത്തുനിന്ന് ആവി പോകുന്ന കാണാവോ നിങ്ങൾക്ക്? നല്ല ചൂടുള്ള വെള്ളമാണ്. ഇല്ല, ഇതിനത്ര ചൂട് വരുന്നില്ല. ആദ്യം എടുക്കുമ്പം ചൂട് കിട്ടത്തില്ലല്ലോ. ഇതാ ഇതിന് നല്ല ചൂടുള്ള വെള്ളമാണ്. നല്ല ചൂടാണ് ഇതിന് കേട്ടോ. ഇതാ അയ്യോ. അപ്പം നമുക്ക് ഈ ചൂടുവെള്ളത്തിനകത്തോട്ട് നീ തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാനിങ്ങനെയാണ്. നിങ്ങൾക്ക് സോളാർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സോളാർ എപ്പോഴും എല്ലാവർക്കും ഒന്നും കാണത്തില്ല. കുറച്ച് നമ്മുടെ ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വെള്ളം കയറല്ലേ എണ്ണയ്ക്കകത്തെ, ഇങ്ങനെ വെച്ച് ചെറിയ ചൂടാക്കുക. ചെറിയ ചൂടോടുകൂടി എടുത്തോണ്ട് വരാവേ. അത് ചെറിയ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ നാൽപ്പാമരി കേരൊക്കെ ഉണ്ടല്ലോ, അത് അപ്പോഴത്തേക്ക് ഞാൻ എന്നാ ചെയ്യും, കയ്യിലൊക്കെ തേച്ച് പിടിപ്പിച്ചങ്ങനെ ഇരുത്തും. അപ്പം നമ്മുടെ തലയിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിന് സമയമാവും. മുഖത്ത് ഞാനിപ്പോൾ അത്രയും തേക്കുന്നില്ല കേട്ടോ, ഒന്ന് ഇങ്ങനെ ഓടിച്ചു വിടത്തേ ഉള്ളേ. ഞാൻ പറഞ്ഞില്ലേ സൈനസ് ഉള്ളവർക്ക് പിടിക്കത്തില്ല. കാലയിലൂടെ തേക്കട്ടെ. വെളിയിലെ ഭയങ്കര മഴ നടക്കുവാണേ. അപ്പം കാണുന്നില്ലേ, ഭയങ്കര മഴ നടക്കുന്നു. അന്നേരം അകത്തിരുന്ന് നമുക്ക് തലമുടിയാൽ എണ്ണ തേക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്ര ഉറക്കെ പറയുന്നത്, മഴ നടക്കുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ എന്തൊക്കെയാണ്, മുരിങ്ങയില ജ്യൂസ്, നമ്മുടെ എണ്ണ, ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ മതി കേട്ടോ. ഇതാ പാരച്ചൂട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ചൂടാക്കുക, വെറുതെ അങ്ങ് ചൂടാക്കല്ല, ഞാൻ കാണിച്ച മാതിരി ചെയ്യണം. ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല, എനിക്ക് ഭ്രാന്താന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ നമ്മുടെ മുടി ഇന്നലെ രാത്രിയില് നമ്മുടെ മുടി നന്നായിട്ട് എങ്ങനെ ചെയ്യണം, ഇനി ഞാൻ വീണ്ടും പുതിയ ആൾക്കാർക്ക് പറഞ്ഞു തരുവാണ്. പഴയ ആൾക്കാര് മുട്ട തേച്ച് ചെയ്യുന്നവരങ്ങനെ ചെയ്തോ, കാരണം അവരൊക്കെ തുടങ്ങിയല്ലോ, ഞാൻ കുറേ ആയല്ലോ തുടങ്ങിയിട്ട്. അപ്പൊ ഞാനൊന്ന് മാറ്റി പിടിച്ചതാട്ടോ. മുടിക്കപ്പം എന്തൊക്കെ വരുന്നു, മുടിതേ നല്ല കുറ്റി മുടികൾ ഇഷ്ടംമാതിരി വരുന്നു, മുടിക്ക് ഉള്ളുണ്ടാകും, മുടി നല്ല നല്ല ഒരു ഇത് സിൽക്കി പോലെ ആവുന്നുണ്ട്. ചുരുണ്ട മുടിക്കാരുടെ ചുരുളിച്ച എല്ലാം മാറിക്കിട്ടും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഞാനപ്പൊ എന്റെ മുടി ചുരുചുരാന്നായിരുന്നത്. നമുക്ക് അകത്ത് പോവാം, ഒരു രക്ഷയില്ല, സൗണ്ട് കേൾക്കുന്നില്ല. നമ്മുടെ നടുക്കത്തെ മുറിപ്പാ, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഇവിടെ മതിയോ? കേക്കാവോ? ഞാൻ ഉറക്കെ പറയാവേ.
എന്താണേലും മുടി ചീകുമ്പം കുറച്ചൊക്കെ താഴെ വീഴത്തില്ലേ? അപ്പം ചുരുണ്ട മുടിയാണെങ്കിൽ ചുരുളിച്ച മാറും, മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവും. പിന്നെന്താ, മുടിക്ക് നീളം വെക്കും. മുട്ട തേച്ചാ നീളം വെക്കും കേട്ടോ, അത് ഉറപ്പാ. നീളവും വെക്കും. നല്ല മുടിക്കിന്റെ സ്ട്രക്ചർ തന്നെ ഈ മുരിങ്ങയിലയുടെ ജ്യൂസ് തേക്കുമ്പോ മാറിക്കിട്ടും. അപ്പൊ ഫസ്റ്റിലെ രാത്രി കിടക്കുമ്പോഴും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് നല്ലായിട്ട് ചീകണം. ഭയങ്കര മഴ തേക്കുമ്പോ അകത്തുവാ അല്ലെ? ഇങ്ങനെ ചീകിയിട്ട് ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ചീകണേ. രാത്രിയിൽ അങ്ങനെ ചീകിയിട്ട് കെട്ടി വെച്ച് കിടക്കണം. അപ്പൊ തന്നെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോ മുടി അഴിക്കുമ്പോ നല്ലൊരു മുടിക്ക് തന്നെ ഒരു പ്രത്യേകതയാണ്. പിന്നെ തലയുടെ ഞരമ്പിനൊക്കെ ഒരു ചെറിയൊരു മുള്ളു കൊള്ളുന്നപോലത്തെ വേദന എന്നാന്നറിയാം, ബ്ലഡ് സർക്കുലേഷൻ പോകുന്നതിന്റെ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല, പേടിക്കണ്ട. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ്, ഞാൻ ചെടയൊക്കെ കളഞ്ഞ് രാവിലെ തന്നെ രാത്രി ചീ കെട്ടി വെച്ച് ഇങ്ങനെ കിടക്കുന്നോണ്ട് ചെടയൊക്കെ ഫുള്ള് പോയത് എന്റെ മുടിയുടെ കേട്ടോ. എന്റെ മുടി ഇപ്പൊ നിങ്ങൾക്ക് കാണത്തില്ലല്ലേ? എന്റെ മുടി ഇതാ നീളമൊക്കെ വെച്ച് ഇനി നീളം വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എല്ലാരും പറയും തുമ്പ് വെട്ടാൻ, തുമ്പ് ഇപ്പൊ ഞാൻ വെട്ടത്തില്ല. ഇതാ കണ്ടോ നീളം വെച്ചേക്കുന്നുണ്ടോ? ഇനി വെട്ടിക്കൊണ്ട് വെട്ടും, ഇപ്പഴല്ല കുറെ ആവുമ്പോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ ഈ എണ്ണ ഉണ്ടല്ലോ പാരച്യൂട്ട്, നമ്മുടെ സ്കാൽപ്പേല് ഈ മടിയിലോട്ട് വെക്കുക. മടി വെക്കണ്ട നിങ്ങൾ കേട്ടോ, ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കുന്നുണ്ടാ മടി വെക്കുന്നത്. അയ്യോ എനിക്ക് വയ്യ. ഈ എണ്ണയുണ്ടല്ലോ ഒന്ന് ചെറിയ ചൂടാക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് മുടി വളരാനുള്ള ഒരു പ്രവണത കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രവണത തന്നെയല്ല, മുടിക്ക് നല്ലൊരു എന്താ അതിന് പറയുന്നേ എനിക്ക് പറയാനറിയില്ല, അത്ര നല്ല ഡിഫറൻസ് ആയി എൻ്റെ മുടി നേരത്തേലും ഒക്കെ. ഞാൻ മറ്റേതൊക്കെ ചെയ്തോണ്ടിരുന്നതിലും നല്ല വ്യത്യാസമായി ഈ മുരിങ്ങയിലയുടെ ഇത്. ഈ പാരച്ചൂട്ട് ഇങ്ങനെ ചൂടാക്കി തേച്ചിട്ടും മുരിങ്ങയില ജ്യൂസ് ചെയ്തിട്ടും എനിക്ക് എൻ്റെ മുടിയുടെ ഒരു പോഷകം, സത്യം പറയുവാണ്, അന്നത്തെ പോഷകം കൊടുത്തതിലും മാറ്റം വന്നു. നമ്മുടെ പിള്ളേരുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊക്കെ കൊച്ചുനാളിൽ കൊടുക്കുന്ന പോഷണം അല്ലല്ലോ നമ്മൾ വലുതാകുമ്പോ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാലേ നമുക്കും വയസ്സൊക്കെ ആയില്ലേ. അപ്പൊ നമ്മുടെ മുടിക്കും നമ്മൾ ആദ്യം കൊടുത്ത പോഷണം ചിലപ്പോ കുറച്ചാകുമ്പോ ഒരു ഇതാകത്തില്ലായിരിക്കും എന്നും പറഞ്ഞാൽ അത് പാടെ ആരും നിർത്തിയേക്കല്ലേ. ഞാനത് ഇടയ്ക്ക് ഇപ്പൊ തേക്കുന്നില്ല. ഇനി പൊട്ട ഇതിന്റെ എങ്ങനെ ഉണ്ടെന്ന് അറിയട്ടെ. ഇത് തേച്ചിട്ട് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഉള്ളും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം വീഡിയോ ഇത് കാണുമ്പോന്നവര് പറയും, ഇന്ന് കാണുന്നവര് പറയും 4 3 7 കൂടെയുണ്ട് വീണ്ടും തുടങ്ങിയേക്കുവാന്ന്. എന്നാ പറഞ്ഞാലും നമ്മൾ കാണിക്കേണ്ടത് നമ്മൾ കാണിക്കും അല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് നമ്മളെ നോക്കിയിരിക്കുന്നവർ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങോട്ട് വരാൻ നോക്കിയിരിക്കുന്ന ആൾക്കാർ ഇഷ്ടം മാതിരിയുണ്ട് അല്ലേ? ഇന്നലത്തെ ആ ടിപ്സ് ചെയ്തിട്ടേ മുഖത്തിനുള്ള വ്യത്യാസം കണ്ടോ? കണ്ടോ? ഇതുവരെ ആ ഗ്ലാമർ ഇത് പോയിട്ടില്ല, ഗ്ലാമർ അല്ല വെളുപ്പ് പോയിട്ടില്ല. ഒരു 6 ദിവസം കഴിഞ്ഞേ പോകത്തുള്ളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ മുന്തിരി ജ്യൂസിന്റെ നല്ലൊരു സാധനം ഇത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസാ. ഇനി എന്നാ ചെയ്യണ്ടേ? മസാജ് ചെയ്യുക. ഞാനിപ്പോ ഇതൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. മറ്റേന്ന് പറഞ്ഞാൽ ചീപ്പിട്ട് ചീകുമല്ലായിരുന്നോ, അതും ചെയ്യും. അതിപ്പൊ ചീപ്പിട്ട് ചെയ്യത്തില്ല, ഇങ്ങനെ ഞാനിപ്പൊ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഞാൻ നല്ല രീതിയിൽ മസാജിങ് ചെയ്യുമ്പം നമ്മുടെ ബ്ലഡ്, നമ്മുടെ ഞരമ്പൊക്കെ, നമ്മുടെ ഉറങ്ങിക്കിടക്കുന്ന ഞരമ്പിനെയൊക്കെ ഉണർത്തും കേട്ടല്ലോ. ഞാൻ അംഗൻവാടി ടീച്ചറാണോ, ഞാൻ ടീച്ചറാണോ എന്നൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ടീച്ചറാകാനുള്ള യോഗ്യത ഉണ്ടായിരുന്നു കേട്ടോ. ഹിന്ദി വിദ്യാൻ പഠിച്ച് കിട്ടിയില്ല. പിന്നെ ചേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല ജോലിയൊന്നും. ചേട്ടൻ എങ്ങനെങ്കിലൊക്കെ പിന്നെ വാങ്ങിച്ച് തരായിരുന്നു. അപ്പൊ പറഞ്ഞു പിള്ളേരുടെ കാര്യം അതോ ഗതിയല്ലേ, അതുകൊണ്ട് ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, ചേട്ടൻ ഇവിടെ ഉണ്ടേ കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ല അതുകൊണ്ട് കേട്ടോ. അല്ലാത്തവർ പിള്ളേരുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ജോലിക്കൊക്കെ പോവും അല്ലേ. ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് എന്നാ ചെയ്യണം? കെട്ടി വെക്കുക. കെട്ടി വെക്കണേ. ശരിക്കും പറയുന്നത് നല്ല ഉള്ളു വന്നിട്ടുണ്ട് എൻ്റെ മുടിക്ക്. ഇതെങ്ങനെ കുടിക്കുമ്പോ ഉണ്ടല്ലോ നമുക്കറിയാം. ശരിക്കും എന്താ ഒരു ഉള്ളു കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. എനിക്ക് നല്ല ഒരു ഉള്ളു. അതായത് ഈ കുട്ടി മുടിയൊക്കെ വളർന്നിട്ടായിരിക്കും ഒരു പക്ഷേ. ഇത് കെട്ടി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇത് തേക്കാം കേട്ടോ. കെട്ടി വെച്ചിട്ട് വരാം, 10 മിനിറ്റ് കഴിഞ്ഞ് വരാം. അപ്പം നമ്മുടെ മുടിയൊക്കെ കെട്ടിവെച്ച് 10 മിനിറ്റായി. ഇനി നമുക്ക് അവനെ അങ്ങോട്ട് അഴിച്ചിടാം. ഓ, അവനെ അങ്ങോട്ട് അഴിച്ചിടാന്ന് പറയുമ്പോ എന്തോ അങ്ങ് താഴെ നിലത്തഴയുന്ന ഇതല്ലേ? അങ്ങനൊന്നും ഇല്ല കേട്ടോ. എന്റെ മുടി എനിക്ക് വലുതല്ലേ അല്ലേ? അവനവന്റെ മുടി ഒന്ന് പ്രത്യേകിച്ച് ഈ ഇവിടം വരെ ചുരുചുരാന്ന് കിടന്ന മുടി. ഇനി അടുത്തത് നമുക്ക് കഥ പറയാൻ ആൾക്കാർ പറയും. ഓ, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. എന്നാ പറഞ്ഞാലും ഞാൻ എൻ്റെ കഥ പറയാനുള്ള മൊത്തം പറഞ്ഞും തീർക്കും. അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ കഥ പറയാതിരിക്കത്തില്ല. ഇനി നമുക്ക് നമ്മുടെ കണ്ടോ അകത്തിരുന്ന് എങ്ങനെയുണ്ട് മൊത്തം അവിടെ ആയേനെ. മുരിങ്ങയിലയുടെ ജ്യൂസ് ഇത്രയും എനിക്ക് ജ്യൂസ് കൂടുതൽ കിട്ടി കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ വെള്ളം ഞാൻ ഇച്ചിരി ഒഴിച്ചുള്ളായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസ് കൂടുതൽ ഇങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. അടിപൊളിയാട്ടോ. നല്ലതായിട്ട് സ്കാൽപ്പിൽ തേച്ചിട്ട് തലമുടിയാലും തേക്കാം. ഇനി ആൾക്കാരൊക്കെ ഡ്രൈ ആവുമോ, മുടി ഡ്രൈ ആവുമോ, ഡ്രൈ ആവുമോ എന്നൊക്കെ ചോദിക്കും. ഒരു ഡ്രൈയും ആകത്തില്ല. കുറച്ചൊക്കെ നിങ്ങൾ സഹിക്കുന്നേ, നിങ്ങളുടെ മുടി വളരാനല്ലേ. ഇച്ചിരി ഡ്രൈ ഒക്കെ ആയാലൊക്കെ ഒന്നും സാരമൊന്നുമില്ല. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി ഇച്ചിരി നല്ല മനുഷ്യരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇച്ചിരി നല്ലൊരു ഇത് വേണം അല്ലേ? എനിക്കാണെങ്കിലും ഉത്രട്ടാതി വള്ളം കളിക്ക് നമ്മുടെ സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മളൊരു കേരള തനിമ വരണമെന്നുണ്ടെങ്കിൽ ഒരു തലമുടിയൊക്കെ വേണം അല്ലേ? ഇവിടെ എൻ്റെ ചേട്ടന് തലമുടി ഭയങ്കര ഇഷ്ടമാണ്. എന്നും പറഞ്ഞ് തലമുടി ഇല്ലാഞ്ഞിട്ടോ എന്നെ കല്യാണമൊക്കെ കഴിച്ചു കേട്ടോ. തലമുടിയൊക്കെ അന്ന് കണ്ടത് എത്രയുണ്ടെന്നൊക്കെ എന്നും പറഞ്ഞ് അത് കഴിഞ്ഞുള്ള കാര്യം ഞാൻ പറയുന്നത്. തലമുടി ഇല്ലെന്നും പറഞ്ഞ് ആരും ആരും ഉപേക്ഷിക്കത്തൊന്നുമില്ല. പിന്നെ അവർക്ക് കൂടുതൽ താല്പര്യമാണല്ലോ ആണുങ്ങൾക്കല്ലേ മുടിയോട്. അപ്പം നമ്മൾ നല്ല രീതിയിലൊക്കെ നോക്കിയാൽ നമ്മുടെ മുടി തീർച്ചയായും വളരുമെന്ന് ഞാൻ ഉറപ്പിച്ചു കേട്ടോ. നിങ്ങളും ഉറപ്പിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ എൻ്റെ ഒപ്പം. എന്ത് സ്നേഹം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നോട്. ഇനി ഒരു ദിവസം എല്ലാവരുടെയും പേരൊക്കെ പറയാം കേട്ടോ. ഒത്തിരി കൂട്ടുകാരെനിക്കുള്ളതുകൊണ്ട് ഇപ്പോൾ ഉണ്ടല്ലോ ഇങ്ങോട്ട് പേര് പറയാം, എല്ലാവരുടെയും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു ഉമാദേവിയെ കാണുന്നേ ഇല്ലല്ലോ, എന്ത് പറ്റിയെന്നറിയത്തില്ല. എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ അതോ കമന്റ് ഇടാത്തതാണോ എന്നാന്ന് എനിക്കറിഞ്ഞൂടാ. എന്താണേലും ഇപ്പം എനിക്ക് കമന്റ് ഇടുന്നില്ല. ഉമ്മക്കുട്ടി വരണേ തിരിച്ച്. ഇങ്ങനെ നന്നായിട്ട് നിറച്ചായി കേട്ടോ, മതി. ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് കെട്ടി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പോയി കുളിക്കാം. കുളിച്ചിട്ടൊക്കെ കാണാം കേട്ടോ. കെട്ടി വെക്ക്, എല്ലാരും കെട്ടി വെച്ച മുടി. ഓ, എനിക്കിപ്പം നല്ല ഉള്ളായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. 1 2 3 4 4 ചുറ്റും വരുമ്പോഴേ ഇപ്പൊ എനിക്ക് കെട്ടാൻ പറ്റുള്ളൂ. ഇത് അത് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മുടി എങ്ങനെ വളരുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇനി 20 മിനിറ്റ് കഴിഞ്ഞ് കാണാവേ. പിറ്റേ ദിവസത്തേക്ക് മുരിങ്ങയില എടുത്തു വെച്ച് ഫ്രിഡ്ജിലൊന്നും വെച്ച് ഉപയോഗിക്കല്ലോ കേട്ടോ, കൊള്ളത്തില്ല. ഞാൻ ഇപ്പോഴും പറയാണ്, അന്നന്ന് എടുത്തേച്ചാ മതി. അന്നന്നെന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും കേട്ടല്ലോ, അത് മതി. ആഴ്ചയിൽ ഒന്ന് മതി. ആ ആഴ്ചയിൽ ഒന്ന് എടുക്കുമ്പോൾ ആ എടുക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ളത് മാത്രം മതി. മുരിങ്ങയില പറിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ, വീട്ടിൽ മുരിങ്ങയില ഇല്ലാത്തവർ കൊണ്ട് ബനിയൻ കൂടില്ലേ അതിനകത്തിട്ട് കാറ്റ് കയറാതെ കെട്ടി ഫ്രിഡ്ജിൽ വെക്കുക കേട്ടല്ലോ. അപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമ്മുടെ മുരിങ്ങയില ഇരിക്കും. അപ്പൊ ഞാൻ കുളിക്കട്ടെ, കുളിച്ചിട്ട് വരാം.
അപ്പൊ നമ്മൾ 20 മിനിറ്റ് എല്ലാം കഴിഞ്ഞ് വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ദാ തലമുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. ഓ, നിലം തൊടുന്ന പോലെ കിടക്കുന്നതല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാ ഇത് നല്ല റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ ഒരേ രീതിയിൽ കഴിച്ചാൽ ശരിയാവോ? ഇല്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇടയ്ക്കൊന്ന് മാറ്റിപ്പിടിച്ച് നോക്കിയതാണ്. അപ്പൊ ആ മാറ്റിപ്പിടിച്ച് നോക്കിയതാ അടിപൊളി റിസൾട്ടായിട്ട് നമുക്ക് കിട്ടി. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം തീർച്ചയായിട്ടും. അല്ലാതെ ചുമ്മാ മുടി വളരാൻ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ചുമ്മാ ഇരുന്നിട്ട് അത് വളർന്നില്ല ഇത് വളർന്നില്ല. ഏറ്റവും അത്യാവശ്യം ആദ്യത്തെ ഫസ്റ്റ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? രാത്രി കിടക്കുമ്പം ഞാൻ കാണിച്ച പോലെ മുടി കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോ തന്നെ മനസ്സിലാവും ആ മുടി അഴിച്ചിടുമ്പം ശരിക്കും ഒരു വ്യത്യാസം. അത് തന്നെ ഒരു മാസം ചെയ്താൽ നല്ല വ്യത്യാസം കിട്ടും. ബാക്കി ഇതും കൂടെ ഒക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ഉള്ളിലോട്ടുള്ള ആഹാരങ്ങളും കൂടെ, ഈന്തപ്പഴം ഞങ്ങൾ ഡെയിലി ഞാൻ കഴിക്കുന്നുണ്ട്, കശുവണ്ടിപ്പരിപ്പും കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ചൊക്കെ നോക്കണം. അത് കുറച്ച് നോക്കുക, പറ്റുന്നവര് അല്ല ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും
നാല് വാച്ച് കണ്ടു.
അയ്യോ ചേട്ടനെ മോൻ ചേട്ടന് വാച്ച് വാങ്ങിച്ചു കൊടുത്തില്ലായിരുന്നോ? ചേട്ടൻ അത് കാണിച്ചില്ലായിരുന്നല്ലോ നിങ്ങളെ. ഭയങ്കര
ഇതുണ്ടോ? എൻ്റെ മകൻ വാങ്ങിച്ചു തന്ന വാച്ചായത്.
കണ്ട
ഇതിൻ്റെ വില 14,995 രൂപയുടെ വാച്ചാണ്. ഞാൻ ഒരുപാട് വഴക്കിട്ടു, ഇത്രയും വിലയുള്ള വാച്ച് എനിക്ക് വാങ്ങിക്കേണ്ടെന്നുള്ളത്. അതെന്താണെന്നറിയാമോ? ഇതിൻ്റെ മണിക്കൂർ സൂചിയും സെക്കൻഡ് സൂചിയും 17 ക്യാരറ്റിൻ്റെ ഇതാണെന്നാ, ഗോൾഡ് ഇതാണെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും പൈസ വന്നത്.
അതിന് കുഴപ്പമില്ല.
അല്ലേ? കുഴപ്പമില്ല.
ഇത്രയും വർഷവും മക്കളെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കി അവർക്ക് ജോലി കിട്ടുമ്പം ഇത്രയുള്ള ഒരു പൈസയ്ക്ക് ഒരു വാച്ച് കൊടുത്തതിന് ഒന്നും വാങ്ങിച്ചു കൊടുത്തതിന് വിഷമിക്കണ്ടല്ല.
പിന്നെ വേറൊരു അതിശയം ഇതുണ്ട, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് ടൈറ്റന്റെ 14 വർഷമായ വാച്ചാണ്. നോക്കിയേ, ഇത് നിന്നു പോകുന്നതുകൊണ്ടാണ് ഇത് പുതിയ ഒരെണ്ണം. അവനിത് കേട്ടായിരുന്നു. അപ്പൊ അമ്മയും മകനും കൂടി അറേഞ്ച്മെന്റ് ചെയ്ത് അച്ഛന് വാങ്ങിച്ചാണ്. പക്ഷെ ഇത് ഓടിക്കൊണ്ടേയിരിക്കുന്നു കണ്ടോ.
ഇപ്പൊ ഓടാൻ തുടങ്ങി.
ഇത് എന്ന് കയ്യെ കിട്ടി അന്ന് മുതൽ ഇതിന് യാതൊരു പ്രശ്നമില്ല കണ്ടോ. 14 വർഷമായ ടൈറ്റന്റെ വാച്ചാണത്.
അപ്പം അവൻ കേട്ടു. എന്നിട്ട് അവൻ എന്നോട് പറയാണ്, ഇപ്പൊ നിങ്ങൾ മുടിയുടെ ഇത് പറയുമ്പോ ഞാൻ ഇതിപ്പോ പറഞ്ഞെന്ന് ആരും പറഞ്ഞേക്കല്ലോ കേട്ടോ. അവൻ എന്നോട് പറഞ്ഞു, അമ്മേ അച്ഛനെ വാങ്ങിപ്പിക്കല്ലേ, ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ പറയും ഇതൊന്നും കൊണ്ടുപോയി കാണിക്കണം കൃഷ്ണൻ നായരുടെ കടയിൽ പോയി. അപ്പൊ എന്നോട് പറയും, അമ്മ എങ്ങനെയല്ലോ അതൊന്ന് മാറ്റി മാറ്റി വിടണേ, വാങ്ങിപ്പിക്കല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കേടാ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞാലും മേടിച്ചില്ല. ബർത്ത്ഡേക്ക് തരാനായിരുന്നു ഇരുന്നത്. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റിന് ചേട്ടന് കൊടുക്കാനായിരുന്നു.
അതെ,
അതിന് മുമ്പ് ഇവന് പേടി, ഇവന് പേടി കേട്ടോ, ഓ ആ ചേട്ടൻ പോയി മേടിക്കുവോന്നൊരു പേടി.
പൂരാടത്തിന്
അതുകൊണ്ട് നേരത്തെ ചേട്ടന് 20-ാം തീയതി ഡേറ്റ് ആയിരുന്നു, ഈ 20-ന് കൊടുക്കാനായിരുന്നു.
അതെ,
പക്ഷെ അതിനു മുമ്പ്
അടുത്ത 20 ഒക്ടോബർ 20.
ആ, ഒക്ടോബർ 20, ഈ 20 അല്ല കേട്ടോ, ഒക്ടോബർ 20-നാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പം അതുകൊണ്ട് ഈ നേരത്തെ തന്നെ അങ്ങ് മേടിച്ചു. അപ്പം അതും കാണിച്ചു. സന്തോഷമായില്ല എല്ലാവർക്കും? ചേട്ടന് കാണിച്ചില്ലെന്ന് എന്നോട് ഞാനും ഓർത്തായിരുന്നു കേട്ടോ, കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന്.
അതെ, ഇത്രയും നാൾ ഇത്രയും ദിവസമായിട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓണായി, പിന്നെ ടൂറ് പോയി, ഹൗസ് ബോട്ടെ പോയി വന്നു. അങ്ങനെ പിന്നെ പറയായി, ഉത്രട്ടാതി വള്ളംകളി ആയപ്പോ ഇതെല്ലാം കൂടി ആയപ്പോ മറന്നുപോയി.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതുകൊണ്ടാണ്.
എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ, തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ പുതിയ സപ്പോർട്ട് ചെയ്യാം. എല്ലാം നല്ല നല്ല ടിപ്സുകളാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം.
Bye bye, Tata.
Tata.